നിന്റെ ഹബീബിന്റെ പേരക്കിടാങ്ങളിൽ, സയ്യിദ് കുടുംബങ്ങളിൽ, തങ്ങന്മാരിൽ കടന്നു വന്ന അലി ഇബ്നു ഹുസൈൻ സൈനുൽ ആബിദീൻ റളിയല്ലാഹു അൻഹു സയ്യിദാണ്, തങ്ങളായിരുന്നുവല്ലോ. മരണപ്പെട്ടപ്പോ കുളിപ്പിക്കാൻ വേണ്ടി കിടത്തിയപ്പോഴാ എത്രയോ ഭംഗിയുണ്ടായിരുന്ന മഹാനായ അലി ഇബ്നു ഹുസൈൻ ഇബ്നു സൈനുൽ ആബിദീൻ, മഹാനായ അലി ഇബ്നു ഹുസൈൻ സൈനുൽ ആബിദീൻ റളിയല്ലാഹു അൻഹുവിനെ കുളിപ്പിക്കാൻ കിടത്തിയപ്പോൾ പുറത്തൊന്നാകെ കറുത്ത പാടുകളുണ്ട്, ശരീരത്തിലൊന്നാകെ കറുത്ത പാടുകൾ, ഒരുപാട് പാടുകൾ. എന്താ റബ്ബേ സംഭവിച്ചത്? ഇവരാരെങ്കിലും ചാട്ടവാറ് കൊണ്ടടിക്കുമായിരുന്നോ? മദീനയിൽ, ഹബീബിന്റെ മദീനയിൽ ജീവിച്ചു പോയ സൈനുൽ ആബിദീൻ തങ്ങളെ ആരാക്രമിക്കാനാ? പിന്നെ എന്താണ് ഈ പുറത്ത് കാണുന്ന അടയാളം? എന്താണ് ഈ അടയാളം? എന്താണ് ഈ അടയാളം? അപ്പോഴാണ് വഫാത്തിന്റെ ശേഷം മദീനയിലെ 60ഓളം വീട്ടുകാർ പറയുന്നത്, ഞങ്ങൾക്ക് രാത്രികാലങ്ങളിൽ ഭക്ഷണം കൊണ്ടുതരുന്ന ഒരാൾ ഇവിടെ നിന്ന് യാത്ര പറഞ്ഞു പോയിട്ടുണ്ട്, ഞങ്ങൾക്ക് ഭക്ഷണം കിട്ടാതെയായിട്ടുണ്ട്, ഞങ്ങൾക്ക് ഭക്ഷണം കിട്ടാതെയായിട്ടുണ്ട്. അപ്പോഴാണ് അറിയുന്നത് മദീനയിൽ ആരോടും പറയാതെ ഒറ്റക്ക് സ്വന്തം തോളിൽ ഗോതമ്പ് ചുമന്നു കൊണ്ടുവന്ന് പാവപ്പെട്ട വീട്ടുകാരുടെ വീടിന്റെ വാതിലുക്കൽ കൊണ്ടുപോയി എല്ലാ ആഴ്ചയിലും ഓരോരുത്തർക്ക് വേണ്ട ഭക്ഷണങ്ങൾ ആരുടെയും സഹായം ചോദിക്കാതെ, ഒറ്റയ്ക്ക് ഒരു വേലക്കാരനെ ഒരു കൂട്ടുകാരനെ കൂടെ കൂട്ടാതെ ഒറ്റയ്ക്ക് പുറത്ത് ചുമന്നു കൊണ്ടുപോയതിന്റെ അടയാളമാണ് പുറത്ത് കണ്ട കറുത്ത പാടുകൾ. മഹാനവറുകൾ മദീനയിൽ ജീവിച്ച മഹാനാണ് അലി ഇബ്നുൽ ഹുസൈൻ സൈനുൽ ആബിദീൻ റളിയല്ലാഹു അൻഹു. അലി തങ്ങളുടെ പേരക്കുട്ടിയുടെ പേരക്കുട്ടിയ മഹാനായ സൈനുൽ ആബിദീൻ റളിയല്ലാഹു അൻഹു. എന്തായിരുന്നു ഈ സയ്യിദിന്, ഈ തങ്ങൾക്ക് പണിയെന്നറിയുമോ? ഒറ്റയ്ക്ക് ചുമന്നു കൊണ്ടുപോയി കൊടുക്കും ഭക്ഷണം എല്ലാ വീട്ടുകാർക്കും. 60ഓളം വീട്ടുകാര് പട്ടിണിയായപ്പോഴാ അറിയുന്നത്, റബ്ബേ ഞങ്ങൾക്ക് കൊണ്ടുവന്നിരുന്ന ആൾ ഈ മഹാനവറുകളായിരുന്നോ എന്ന്. അപ്പോഴാണ് അവർക്ക് അന്നം മുടങ്ങിയപ്പോഴാ മദീനക്കാരറിയുന്നത്, ഇങ്ങനെ സ്വദഖത്തു സിർ ആരാരും അറിയാതെ ദാനം ചെയ്തിരുന്ന മഹാൻ സൈനുൽ ആബിദീൻ അലി ഇബ്നുൽ ഹുസൈൻ റളിയല്ലാഹു അൻഹു ആയിരുന്നുവല്ലോ. ആരാരും അറിയാതെ വീടുകൾക്ക് എത്തിച്ചു കൊടുക്കുമായിരുന്നത് സ്വദഖത്തു സിർ, രഹസ്യമായി ചെയ്യുന്ന സ്വദഖ അർശിന്റെ തണലല്ലാഹു നൽകുമെന്ന് പറഞ്ഞതിലെല്ലാം ഈ ഒരു സ്വഭാവം കാണാൻ കഴിയും. വമുതസദ്ദിഖുൻ അഖ്ഫ തസദ്ദുഖ ലം യകുൻ ബിമാ അൻഫഖത് യുംനാഹു ഇൽമു ശിമാലി.
വലത് കൈ കൊടുത്തത് ഇടത് കൈ പോലും അറിയാതെ രഹസ്യമായി കൊടുക്കുന്നവർക്ക് അർശിന്റെ തണല് കിട്ടുമെന്ന് അള്ളാഹുവിന്റെ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. രഹസ്യമായി കൊടുക്കുന്ന സ്വദഖ, പരസ്യമായി കൊടുത്താൽ കൂലി കിട്ടില്ല എന്ന് പറയാൻ ഒക്കുമോ ഒരു മനുഷ്യന്റെ നിയ്യത്തിനനുസരിച്ച്? പക്ഷേ രഹസ്യമായി കൊടുത്താൽ നാളെ അള്ളാഹുവിന്റെ അർശിന്റെ തണല് കിട്ടും. അതുകൊണ്ട് മുഅ്മിനെ, ജീവിതത്തിൽ ഒരാൾക്ക് ഒരാഴ്ചയിൽ ഒരു 10 രൂപയെങ്കിലും ഒരു 100 രൂപയെങ്കിലും ഒരു മാസത്തിൽ ഒരു 500 രൂപയെങ്കിലും നമ്മളെ കൊണ്ട് കൊടുക്കാൻ കഴിയുമെങ്കിൽ നമ്മളും അള്ളാഹുമല്ലാതെ മറ്റൊരാളും അറിയാതെ നിങ്ങളത് ചെയ്യുക. ഓരോരുത്തരും അവനവന്റെ അയൽപക്കങ്ങളിൽ, അകന്ന കുടുംബങ്ങളിൽ, തൊട്ടടുത്ത നാടുകളിൽ പാവപ്പെട്ടവരോ രോഗികളോ ഉണ്ടെങ്കിൽ ഒന്ന് ഹോസ്പിറ്റലിൽ പോവുക. നമ്മുടെ ഗവൺമെന്റ് ഹോസ്പിറ്റലുകളിൽ, ചില പ്രൈവറ്റ് ഹോസ്പിറ്റലുകളിൽ രോഗികളായി കിടക്കുന്ന എത്രയോ ആളുകൾക്ക് മരുന്നിന് വകയില്ലാതിരിക്കുന്നവരുണ്ട്. അവിടെ കടന്നു ചെല്ലുന്നു. മരുന്ന് ഷോപ്പിന്റെ മുമ്പിൽ നിന്ന് ബില്ല് കണ്ട് അന്തം വിട്ടു നിൽക്കുന്ന ആളുകളുണ്ട്. ചോദിക്ക, എന്താ വിഷമം? ബില്ല് അടക്കാൻ പ്രയാസമുണ്ട്, ഞാൻ അടച്ചോട്ടെ, ബിസ്മില്ല, പൈസ കൊടുക്കുന്നു, പോരുന്നു. ആരാണ് നിങ്ങൾ? ഇയാൾ ആരാണ്? നിങ്ങളും അയാളും ഇനി ജീവിതത്തിൽ കണ്ടുമുട്ടാൻ പോകുന്നില്ല. അത് സ്വദഖത്തു സിറാണ്, രഹസ്യമായി ചെയ്യുന്ന സ്വദഖയാണ്. ആരാരും അറിയാതെ ഒരു മുഅ്മിനായ മനുഷ്യരാണെങ്കിൽ പ്രത്യേകമായ കൂലി അള്ളാഹു നൽകുന്നുണ്ട്. ഏത് മനുഷ്യന് ചെയ്താലും കൂലിയുണ്ട്. അതാണ് ഫീ കുല്ലി കബിദിൻ റത്ബിൻ, എല്ലാ നനവുള്ള കരളുള്ള ജീവിക്ക് ചെയ്താലും ജീവജാലങ്ങൾക്ക് ചെയ്താലും ഏത് മനുഷ്യന് ഗുണം ചെയ്താലും അള്ളാഹു പ്രതിഫലം നൽകുമെന്ന് പറഞ്ഞ ദീനാണ് നമ്മുടെ ശരീഅത്തുൽ ഇസ്ലാം. ജീവനുള്ള ഏതിന് നന്മ ചെയ്താലും കൂലിയുണ്ട്. രഹസ്യമായിട്ട് ചെയ്യാ, പരസ്യപ്പെടുത്തണ്ട, അഡ്വർടൈസ് ചെയ്യണ്ട, ആകെ ഒന്നാകെ നാട്ടുകാരെ വിളിച്ചറിയിക്കണ്ട, ഒരു നന്മയാണ് നിങ്ങൾ ചെയ്തതെന്ന് വിളിച്ചു പറയണ്ട. ആ രീതിയിൽ ചെയ്യുന്നത് അള്ളാഹുവിന്റെ റസൂലിന് ഇഷ്ടമായിരുന്നു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് ഹബീബിന്റെ പേരക്കുട്ടി അലി ഇബ്നുൽ ഹുസൈൻ സൈനുൽ ആബിദീൻ എന്നറിയപ്പെടുന്ന മഹാനവറുകൾ സ്വന്തം തോളിൽ തങ്ങളല്ലേ, അത് ഒരു സയ്യിദല്ലേ മഹാനവറുകൾ. മദീനയുടെ ഊടുവഴികളിലൂടെ ചാക്ക് തോളിൽ വെച്ച് നടന്ന് വീട്ടുകാർക്ക് ഭക്ഷണം കൊടുത്തിരുന്നത് വഫാത്തിന്റെ ശേഷമാ ആളുകൾ അറിയുന്നത്. യാ അല്ലാ, ഈ സയ്യിദാണോ? മഹാനവറുകൾ ഭയങ്കരാണ്. സൈനുൽ ആബിദീൻ തങ്ങളുടെ ജീവിതം വലിയ അത്ഭുതമാണ്. ഒരാൾ വന്നിട്ട് ഈ മഹാനവറുകളെ ചീത്ത പറയാൻ തുടങ്ങി. ഒരു ഷിയാ വിശ്വാസിയായ ആൾ, ഒരു റാഫിലിയായ ആൾ, അങ്ങനെ ചീത്ത പറയുന്നുണ്ട്. ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ മഹാനവറുകൾ മദീനയിലേക്ക് ഒറ്റക്ക് നടന്നു വരുമ്പോഴാ സംഭവം. വീടെത്തുന്ന ആ പരിസരത്തെത്തിയപ്പോ മഹാനവറുകൾ നിന്നിട്ട് പറഞ്ഞു അയാളോട്, പിന്നെ നിങ്ങൾക്ക് പറയാനുള്ളതൊക്കെ ഇപ്പങ്ങ് പറഞ്ഞേക്കണം. ഞാൻ എന്റെ നാട്ടിലേക്ക് കടന്നാലേ നാട്ടുകാരുടെ മുമ്പിൽ വെച്ച് നിങ്ങൾ എന്നെ ചീത്ത പറഞ്ഞ അവര് നിങ്ങൾ അടിച്ചേക്കും. അതുകൊണ്ട് അടി കൊള്ളാതിരിക്കാൻ പറയേണ്ടതൊക്കെ പറഞ്ഞു, ഞാൻ എന്റെ നാട്ടിലേക്ക് കടക്കാൻ പോവാൻ, അതുകൊണ്ട് എല്ലാം പറഞ്ഞിട്ട് പോയാൽ മതി, ഞാൻ നിന്ന് തരാം എന്ന് പറഞ്ഞ മഹാനാണ് അലി സൈനുൽ ആബിദീൻ റളിയല്ലാഹു അല്ലാഹു തആല. ഭയങ്കര സംഭവമാണ്, ഭയങ്കരമാണ്. അവരുടെ വുളു എടുക്കുന്ന സമയത്തൊരു സംഭവമുണ്ട്. ഒരു ഖാദിമത്തായ പെണ്ണാണ് അവർക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. വുളുവിന്റെ വെള്ളം അവിടുത്തെ ഒരു അടിമസ്ത്രീയായ ഒരു പെൺകുട്ടി ഒഴിച്ചു കൊടുക്കുമ്പോ, ഒരു കറുത്ത വർഗ്ഗക്കാരിയായ ഒരു അടിമസ്ത്രീ വെള്ളം ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുമ്പോ കൂജം കയ്യിൽ നിന്ന് വീണു. വീണത് അദ്ദേഹത്തിന്റെ കയ്യിലും കാലിലും മുറിവായി പാത്രം പൊട്ടുകയും ചെയ്തു. ആ പെണ്ണ് വിചാരിച്ചു ഈ മഹാനൊന്ന് ചീത്ത പറയുന്നു വിചാരിച്ചു. അപ്പൊ ആ പെണ്ണിന് ഇച്ചിരി ഖുർആൻ അറിയാം. ആ പെണ്ണ് പറഞ്ഞു, വൽകാളിമീനൽ ഗൈള് വൽആഫീന അനിന്നാസ് വല്ലാഹു യുഹിബ്ബുൽ മുഹ്സിനീൻ. ഈ ആയത്ത് മെല്ലെ മെല്ലെ ഇങ്ങനെ ഓതിക്കൊടുത്തു. വൽകാളിമീനൽ ഗൈള, ദേഷ്യം കടിച്ചിറക്കുന്ന ആളുകളാണ് മുഅ്മിനീങ്ങൾ. ദേഷ്യം കടിച്ചിറക്കുന്നവരാ, ദേഷ്യപ്പെടൂല. അത് മുഅ്മിനിന്റെ ഒരു സ്വഭാവം. എപ്പോഴും ചൂടാകുന്ന മനുഷ്യന്മാരുണ്ട്. എപ്പോഴും 100 ഡിഗ്രി ചൂടിലായിരിക്കും. ഏത് വിഷയത്തിലും പൊരിഞ്ഞ ആവേശം, എന്തെന്നില്ലാത്ത ചൂട്. ഒരു വിഷയം വന്നാൽ കണ്ണൊക്കെ എപ്പോഴും ചുവന്ന് നടക്കുന്ന മനുഷ്യന്മാരുണ്ട്. ആരോടോ പ്രതികാരമെടുക്കാൻ പോകുന്ന പോലെ. എന്തിന്? കാം ഡൗൺ യങ് മാൻ, ഒന്ന് ശാന്തമായിട്ടിരിക്കുക. എന്തിനാ ഈ പ്രഷർ കൂട്ടണത്? ശാന്തമാവും. വൽകാളിമീനൽ ഗൈള, ദേഷ്യം കടിച്ചിറക്കുന്നവർ. അങ്ങനെയാണ്. അപ്പൊ അദ്ദേഹം പറഞ്ഞു, മഹാനവറുകൾ പറഞ്ഞു, കളംതു ഗൈളീ, എന്റെ ദേഷ്യം ഞാൻ കടിച്ചിറക്കി. പിന്നെ അവള് പറഞ്ഞു, വൽആഫീന അനിന്നാസ്, ജനങ്ങൾക്ക് മാപ്പ് കൊടുക്കുന്നവരാ സത്യവിശ്വാസികൾ, മാപ്പ് കൊടുക്കുന്നവരാണ്. അഫൗതു അൻകി, നിനക്ക് ഞാൻ മാപ്പ് തന്നു പെണ്ണേ. പിന്നെ പറഞ്ഞു, വല്ലാഹു യുഹിബ്ബുൽ മുഹ്സിനീൻ, നന്മ ചെയ്യുന്നവരെ അള്ളാഹുവിന് ഇഷ്ടമാണ്, അള്ളാഹു ഇഷ്ടമാണ്. മോളെ, അൻതി ഹുറത്തുൻ ഫീ സബീലില്ലാ, നിന്നെ ഞാൻ സ്വതന്ത്രയാക്കിയിരിക്കുന്നു, പൊയ്ക്കോ, നീ ഇനി അടിമയല്ല, നീ സ്വതന്ത്രയാണ്. ഒരടിമക്ക് കിട്ടുന്ന ഏറ്റവും വലിയ സമ്മാനം സ്വാതന്ത്ര്യമാണ്. എപ്പോഴത് കൊടുത്തെന്നറിയോ? കയ്യിലേക്ക് വെള്ളത്തിന്റെ കൂജ കയ്യിലേക്ക് വീണ് കയ്യിലും കാലിലും മുഖത്ത് പോലും ഫശജ്ജ വജ്ഹ, മുഖത്ത് പോലും മുറിവുണ്ടായിരുന്ന അങ്ങനത്തെ മിസ്റ്റേക്ക് ചെയ്തപ്പോഴാണ് ഇങ്ങനെ വലിയൊരു നന്മ ചെയ്തത്. ആ സയ്യിദാണ് മഹാനായ അലി ഇബ്നുൽ ഹുസൈൻ റളിയല്ലാഹു അൻഹു. സയ്യിദന്മാരുടെ ഹബീബിന്റെ ചോരയിൽ വരുന്നവരുടെ സ്വഭാവത്തിന്റെ ഗുണം ഇങ്ങനെയാണ്. ഹബീബിന്റെ ചോരയിലൂടെ വരുന്നവർ അങ്ങനെയാ സംസാരിക്കുന്നത്, അങ്ങനെ സംസാരിക്കാൻ പാടുള്ളൂ. ഹബീബിന്റെ ചോരയാണ് ശരീരത്തിൽ ഒഴുകുന്നതെങ്കിൽ അവരുടെ സ്വഭാവങ്ങളിൽ, പ്രവർത്തനങ്ങളിൽ ആ അടയാളം നുബുവ്വത്തിന്റെ വെളിച്ചത്തിന്റെ ഒരംശം നമുക്ക് കാണാൻ കഴിയണം, കാണാൻ കഴിയണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ സയ്യിദന്മാരെ അല്ലാഹു എല്ലാ മക്രൂഹിൽ നിന്നും കാത്തുരക്ഷിക്കട്ടെ.
പണക്കാട് കുടുംബമുണ്ട്, കുമ്പോൽ സയ്യിദന്മാർ നമ്മുടെ പരിസരത്തുള്ളവരാ, വേറെയും ഒരുപാട് കബീലയിലെ സയ്യിദന്മാർ. ആ സയ്യിദന്മാർ ജീവിച്ചിരിക്കുന്നത് ഹബീബിനെ കാണാത്ത നമുക്ക് അവിടുത്തെ ചോരയിലൂടെ വന്നവരെ കാണാൻ ഭാഗ്യമുണ്ടായത് ചില്ലറ ഭാഗ്യമാണോ? അള്ളാഹുവേ, എല്ലാവിധ ശർറുകളിൽ നിന്നും നീ അവരെ കാത്തുരക്ഷിക്കണേ തമ്പുരാനെ. എല്ലാവിധ ശർറുകളിൽ നിന്നും നീ അവരെ കാത്തുരക്ഷിക്കണേ തമ്പുരാനെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.